കൊട്ടിക്കലാശത്തിലേക്ക് തെരഞ്ഞെടുപ്പ് വാർത്തകൾ. തദ്ദേശ പോരിന്റെ രണ്ടാംഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന വടക്കൻ കേരളത്തിലെ 7 ജില്ലകളിൽ പ്രചാരണ പെരുമയ്ക്ക് കൊട്ടിക്കലാശം. വോട്ടുറപ്പിക്കാൻ അവസാന മണിക്കൂറുകളിലും ഓട്ടപ്പാച്ചിലായിരുന്നു മുന്നണികളുടെ പ്രവർത്തകർ. പരസ്യപ്രചാരണം അവസാന മണിക്കൂറിലേക്ക് കടന്നതോടെ വീടുകയറിയും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടും വഴിനീളെ വാഹനത്തിൽ വിളിച്ചു പറഞ്ഞും ബാലറ്റിൽ തങ്ങൾക്കു തന്നെ വോട്ട് വീഴുമെന്ന് ഉറപ്പാക്കുന്ന തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും. തൃശൂർ മുതൽ കാസർകോട് വരെ 7 ജില്ലകളിൽ വ്യാഴാഴ്ചയാണ് വിധിയെഴുത്ത്. കലാശക്കൊട്ട് ദിവസം റോഡ് ഷോകളും ബൈക്ക് റാലിയുമൊക്കെയായി മുന്നണികൾ നഗര ഗ്രാമവീഥികളിൽ സജീവമായിരുന്നു. 7 ജില്ലകളിൽ കലാശക്കൊട്ട് നടക്കുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ. രാഷ്ട്രീയാവേശം അതിന്റെ കൊടുമുടിയിലെത്തിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലായിരുന്നു പകലന്തിയോളം 7 ജില്ലകളിലെയും പ്രവർത്തകർ. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർകോട് ജില്ലകളിലെ പരസ്യപ്രചാരണമാണ് ഇന്ന് അവസാനിച്ചത്. ജില്ലാ കേന്ദ്രങ്ങളിലും നഗര ഗ്രാമ കേന്ദ്രങ്ങളിലും വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രധാന ജംഗ്ഷനുകളിലുമായിരുന്നു കൊട്ടിക്കലാശത്തിന്റെ ആവേശം കൊടുമുടി കയറിയത്. സംഘർഷമൊഴിവാക്കാൻ പോലീസിനെ വിവിധ സ്ഥലങ്ങളിൽ നിയോഗിച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ പാർട്ടി അണികൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും വരെ എത്തിയെങ്കിലും പോലീസ് ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. റോഡ് ഷോയുമായിട്ടാണ് പരസ്യപ്രചാരണം അവസാനിച്ചത്. വീടുകൾ കയറിയുള്ള അവസാന 2 പ്രചാരണം, ലഘുലേഖ വിതരണം എന്നിവ ഇനിയുള്ള 2 ദിവസം കൊണ്ട് പൂർത്തിയാക്കും. വോട്ടിംഗ് യന്ത്രത്തിന്റെ മാതൃക വോട്ടർമാരെ പരിചയപ്പെടുത്തുക, സ്ലിപ്പ് വിതരണം എന്നിവയും ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഒരു മാസം നീണ്ട രാഷ്ട്രീയ പ്രചാരണത്തിനു ശേഷം ജനം വ്യാഴാഴ്ച വിധിയെഴുതും. ശനിയാഴ്ച ഫലം അറിയാനാകും. ചാവക്കാട് മേഖലയിൽ ശബ്ദ പ്രചരണത്തിന് സമാധാനപരമായ പരിസമാപ്തി. ഇത്തവണ നഗരത്തിൽ പാർട്ടികൾ സംഗമിച്ചുള്ള കൊട്ടിക്കലാശം ഉണ്ടായില്ല. സ്ഥാനാർത്ഥികൾ അവരവരുടെ വാർഡുകളിൽ സംഗമിച്ചു. നഗരത്തോട് ചേർന്നുള്ള വാർഡുകളിൽ LDF rally നടത്തി. UDF, BJP സ്ഥാനാർത്ഥികൾ പ്രാദേശിക പരിധിയിൽ തന്നെയാണ് സംഗമിച്ചത്. കൂട്ടമായുള്ള പ്രകടനങ്ങൾ ഒഴിവാക്കി വാർഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തവണ അവസാന ദിനത്തിലെ ശബ്ദപ്രചരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ വാഹനങ്ങളിലൂടെയുള്ള ശബ്ദപ്രചരണം സജീവമായിരുന്നു. പരസ്യപ്രചാരണത്തിന് അവസാന ദിനത്തിൽ വീടുകയറിയും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടും വഴിനീളെ വാഹനത്തിൽ അനൗൺസ്മെന്റ് നടത്തിയും ബാലറ്റിൽ തങ്ങൾക്കു തന്നെ വോട്ട് വീഴുമെന്ന് ഉറപ്പിച്ചുമാണ് മുന്നണികൾ ചെലവഴിച്ചത്. തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്കുള്ള വോട്ടുറപ്പിക്കാൻ മുന്നണികളുടെ അവസാനവട്ട ഓട്ടപ്പാച്ചിൽ ബുധനാഴ്ചയാണ്.
ചൂണ്ടൽ, കണ്ടാണശ്ശേരി പഞ്ചായത്തുകളിൽ പ്രധാന ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ചാണ് കൊട്ടിക്കലാശം നടന്നത്. സംഘർഷം ഒഴിവാക്കാൻ കുന്നംകുളം, ഗുരുവായൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ സെന്ററുകളിൽ വിന്യസിച്ചിരുന്നു. പ്രധാന മുന്നണികൾ വാർഡുകളിൽ നിന്നാരംഭിച്ച റോഡ് ഷോയുമായി പ്രധാന ജംഗ്ഷനുകളിലെത്തിയാണ് പരസ്യപ്രചാരണം അവസാനിപ്പിച്ചത്. ചൂണ്ടൽ പഞ്ചായത്തിൽ വിവിധ വാർഡുകളിൽ നിന്നും ഇടതുപക്ഷ പ്രവർത്തകർ ഇരുചക്ര വാഹന റാലിയുമായി പട്ടിക്കര ജുമാ മസ്ജിദ് പരിസരത്തെത്തിയ ശേഷമാണ് കലാശക്കൊട്ടിനായി കേച്ചേരി സെന്ററിലേക്ക് എത്തിയത്. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങൾ അണിനിരന്ന റാലി കേച്ചേരിയിലെത്തിയതോടെ ജംഗ്ഷൻ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലായി മാറുകയായിരുന്നു. വാദ്യോപകരണങ്ങളുടെ താളത്തിനൊപ്പം പ്രവർത്തകരുടെ മുദ്രാവാക്യങ്ങളുമായതോടെ ആവേശം അണപൊട്ടിയൊഴുകി. LDF നേതാക്കളായ MB Praveen, TC Sebastian master, M Peethambaran, CJ Jiju master, PP Leela, George Koonamuchi തുടങ്ങിയവർ കലാശക്കൊട്ടിന് നേതൃത്വം നൽകി. കേച്ചേരിയിൽ UDF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തിയ കലാശക്കൊട്ട് പ്രവർത്തകരുടെ ആവേശം വിളിച്ചോതുന്നതായിരുന്നു. 20 വാർഡുകളിൽ നിന്നുള്ള പ്രവർത്തകരും ത്രിതല തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളും ത്രിവർണ്ണ പതാകയും വർണ്ണ ബലൂണുകളുമായി കലാശക്കൊട്ടിന്റെ ഭാഗമായി. നേതാക്കളായ RM Basheer, P Madhavan, VU Mustafa, CT Paul തുടങ്ങിയവർ നേതൃത്വം നൽകി. കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ 3 കേന്ദ്രങ്ങളിലായാണ് മുന്നണികളുടെ കലാശക്കൊട്ട് നടന്നത്. LDFന്റെ കലാശക്കൊട്ട് മറ്റം സെന്ററിലും UDFന്റേത് കൂനംമൂച്ചിയിലും NDAയുടെ കണ്ടാണശ്ശേരി ബസ് സ്റ്റോപ്പ് പരിസരത്തുമായാണ് കലാശക്കൊട്ട് സംഘടിപ്പിച്ചത്. വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ മറ്റം ചോയ്സ് ഓഡിറ്റോറിയത്തിന് സമീപത്തുനിന്നും സ്ഥാനാർത്ഥികളുമായി LDF പ്രവർത്തകർ പ്രകടനമായി മറ്റം സെന്ററിൽ എത്തിച്ചേർന്നു. മുദ്രാവാക്യം വിളികളുമായി വിജയാരവം മുഴക്കിയ കലാശക്കൊട്ടിന് നേതാക്കളായ Usha Prabhukumar, PA Mustafa, C Ambikesan, VK Narayanan master, Harish Narayanan, Binoy Kakkassery എന്നിവർ നേതൃത്വം നൽകി. കൂനമുച്ചി സെന്ററിൽ ചെണ്ടമേളത്തിനൊപ്പം താളം ചവിട്ടിയാണ് UDF സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കലാശക്കൊട്ടിൽ പങ്കെടുത്തത്. വർണ്ണ ബലൂണുകളും പാർട്ടി പതാകകളുമായി പ്രവർത്തകർ അണിനിരന്ന കലാശക്കൊട്ടിന് V Venugopal, Appu Aloor, Justin Koonamuchi, AM Moideen, NA Noushad തുടങ്ങിയവർ നേതൃത്വം നൽകി. കണ്ടാണശ്ശേരിയിൽ BJP നേതൃത്വത്തിൽ നടത്തിയ കലാശക്കൊട്ടിലും പ്രവർത്തകർ ആവേശപൂർവ്വമാണ് പങ്കെടുത്തത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നൃത്തച്ചുവടുകളുമായി കലാശക്കൊട്ടിനെ ആവേശമാക്കി മാറ്റി. വിജീഷ് കണ്ടാണശ്ശേരി, സന്തോഷ് കോലാരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രാദേശിക വിഷയങ്ങൾ തൊട്ട് ദേശീയ വിഷയങ്ങൾ വരെ ചർച്ചയായ പ്രചരണത്തിന് വിരാമമായെങ്കിലും ബുധനാഴ്ച നിശബ്ദ പ്രചാരണം വാർഡുകളിൽ നടക്കും. തങ്ങൾക്കൊപ്പമുള്ള പ്രവർത്തകരെ ഒന്നിച്ചണിനിരത്തിയുള്ള ശക്തിപ്രകടനമായി മാറും ബുധനാഴ്ചയിലെ നിശബ്ദ പ്രചരണം. UDF Velur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ സമാപനത്തിന്റെ ഭാഗമായി റോഡ് ഷോ സംഘടിപ്പിച്ചു. പോസ്റ്റ് ഓഫീസ് സെന്ററിൽ നടന്ന പ്രകടനത്തിൽ വാർഡ്, ബ്ലോക്ക് സ്ഥാനാർത്ഥികൾ പങ്കെടുത്തു. കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ, വേലൂർ മണ്ഡലം UDF chairman Freddy John, general convener AV Sajeesh, Swapna Ramachandran, PK Shyamkumar, PP Ramachandran തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം തുടങ്ങിയ.
ആവേശപൂരമായി ഗുരുവായൂരിൽ കൊട്ടിക്കലാശം. LDF മഞ്ജുളാലിന് മുന്നിലും UDF Kairali ജംഗ്ഷനും NDA പടിഞ്ഞാറെ നടയിലുമായാണ് കൊട്ടിക്കലാശം നടത്തിയത്. പൂക്കാവടികളും വാദ്യമേളങ്ങളുമായാണ് LDF കൊട്ടിക്കലാശം നടത്തിയത്. പാരഡി ഗാനങ്ങൾക്കൊപ്പം സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ചുവടുവെച്ചു. കൊട്ടിക്കലാശത്തിനിടയിൽ ഔട്ടർ റിംഗ് റോഡിലൂടെ LDF പ്രവർത്തകരുടെ വാഹന റാലിയും ഉണ്ടായിരുന്നു. UDFിന്റെയും NDAയുടെയും കൊട്ടിക്കലാശത്തിനിടയിലൂടെയാണ് വാഹന റാലി കടന്നുപോയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് സുരക്ഷയൊരുക്കി. Temple police SHO G Ajaykumar, Guruvayur police SHO K Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസ് സുരക്ഷ ഒരുക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി LDF Erumapetty മേഖലയിൽ റോഡ് ഷോ നടത്തി. കരിയന്നൂർ സെന്ററിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച പ്രകടനം കടങ്ങോട് റോഡ് സെന്ററിൽ സമാപിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി മീന സാജൻ, ബ്ലോക്ക് സ്ഥാനാർത്ഥി റെയ്സി ഷാജൻ, വാർഡ് സ്ഥാനാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. LDF നേതാക്കളായ KM Ashraf, Kunjumon Kariyannur, NB Biju, PT Joseph, KK Yogesh, Manikandan TR Udayan എന്നിവർ നേതൃത്വം നൽകി. UDF Erumapetty മണ്ഡലം കമ്മിറ്റിയുടെ കൊട്ടിക്കലാശം കടങ്ങോട് റോഡ് സെന്ററിൽ നടന്നു. മണ്ഡലം ചെയർമാൻ MM നിഷാദ് അധ്യക്ഷനായി. UDF നിയോജക മണ്ഡലം convener Ambalappattu Manikandan, MK Jose, KR Radhika, Safeena Azeez, AU Manaf, Raghu Kariyannur, MA Usman, Girish master, Sujatha Thulasi, block സ്ഥാനാർത്ഥികളായ അമൃത ഷിജു, ചന്ദ്രപ്രകാശ് ഇടമന, സിജി ജോൺ എന്നിവർ നേതൃത്വം നൽകി.
BJP Velur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ സമാപനത്തിന്റെ ഭാഗമായി റോഡ് ഷോ സംഘടിപ്പിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തലക്കോട്ടുകര സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം വേലൂർ പോസ്റ്റ് ഓഫീസ് സെന്ററിൽ സമാപിച്ചു. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ സ്ഥാനാർത്ഥികൾ പ്രകടനത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ സനിൽകുമാർ, മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ, പഞ്ചായത്ത് ഇൻചാർജ് ഉണ്ണികൃഷ്ണൻ അമ്മാത്ത്, SC Morcha ജില്ലാ പ്രസിഡന്റ് അഭിലാഷ് തയ്യൂർ, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി യദുകൃഷ്ണൻ, മുകുന്ദൻ വേലൂർ, സുരേഷ് തിരുത്തിയിൽ, രാജൻ പഴവൂർ, അശോകൻ മമ്പറമ്പിൽ, മണികണ്ഠൻ കോട്ടപ്പടിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.